രാഷ്ട്രീയ സ്വയം സേവക സംഘം ചാലിശ്ശേരി മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ വിജയദശമി ആഘോഷിച്ചു. ചാലിശ്ശേരി പെരുമണ്ണൂർ പഴയിടത്ത് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിച്ച പഥസഞ്ചലനം സമ്മേളന നഗരിയിൽ സമാപിച്ചു. റോഡ് മാർച്ചിൽ നിരവധി പേർ അണിനിരന്നു. പെരുമണ്ണൂരിൽ നടന്ന പരിപാടിയിൽ സേവാഭാരതി പാലക്കാട് ജില്ലാ സംഘടനാ സെക്രട്ടറി ടി മണികണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. വേണാട്ടുമന രാമൻ നമ്പൂതിരി അധ്യക്ഷനായി. ഖണ്ഡ് കാര്യവാഹ് ടി പി ഷൈജു, ശാരീരിക ശിക്ഷൺ പ്രമുഖ വി ആർ രാഹുൽ തുടങ്ങിയവരും പങ്കെടുത്തു.